santhwanam serial പ്രേക്ഷക ലക്ഷം നെഞ്ചിലേറ്റിയ സീരിയലാണ്. ഇപ്പോഴും ഒന്നുകൂടി കാണാൻ ആഗ്രഹിക്കുന്ന സീരിയൽ തന്നെയാണ് santhwanam. Santhwanam serial part two വരാൻ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഗോപിക അനിലിൻ്റെ വിവാഹത്തിന് സാന്ത്വനത്തിലെ എല്ലാവരും വന്നിരുന്നു. santhwanam സീരിയലിൻ്റെ അവസാന എപ്പിസോഡ് കഴിഞ്ഞുവെന്നും ഇനി ഞങ്ങൾ അഭിനയിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അഭിനയിക്കുമെന്നും പറഞ്ഞിരുന്നു. പ്രേക്ഷകരെ നിരാശയാക്കിയാണ് കഴിഞ്ഞ ദിവസം സീരിയൽ അവസാനിച്ചത്. സീരിയൽ ക്ലൈമാക്സിനോട് അടുത്തപ്പോഴാണ് ബാലനും ദേവിയും വീട് വിട്ടു പോയത്. തങ്ങളുടെ വലിയ ഏട്ടനെയും വലിയ ഏട്ടത്തിയെയും അന്വേഷിച്ച് സഹോദരങ്ങൾ പോകുകയും പിന്നീട് ക്ഷേത്ര പരിസരത്ത് വെച്ച് കണ്ടുമുട്ടുകയുമായിരുന്നു ക്ലൈമാക്സ്. അതിലും പ്രധാനപ്പെട്ടത് എന്തെന്ന് വെച്ചാൽ santhwanam serial അവസാനിച്ചിരിക്കുന്നത് തമിഴിലെ പോലെയല്ല. ബാലേട്ടനും ദേവിക്കും ഒരു കുഞ്ഞുണ്ടായി. പിന്നെ അഞ്ജലിയുടെയും ശിവൻ്റെയും കഥ ഒന്നും അവസാനിച്ചിട്ടില്ല. സാന്ത്വനത്തിൻ്റെ അവസാന ക്ലൈമാക്സ് എപ്പിസോഡ് ഏറെ വൈറലായിരുന്നു. ക്ലൈമാക്സ് കണ്ടതിന് ശേഷം ആരാധകരുടെ സംശയമാണ് santhwanam രണ്ടാം ഭാഗം വരുമോ എന്ന്. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട സീരിയൽ തന്നെയാണ് santhwanam. എന്തായാലും santhwanam രണ്ടാം ഭാഗം വരുമെന്നാണ് സൂചന.